കോടതി എഫ് I R ഇട്ടത് പ്രതികളാണ് എടുത്ത് മാറ്റിയെന്നത് എഫ് I R ഇട്ടിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്നില്ല, അവരെ പോലീസ് ചോദ്യം ചെയ്യുന്നില്ലല്ലോ. നിരപരാധികളെ പിടിച്ച് ക്രൂശിച്ചിട്ട് അവരെ പ്രതിയാക്കി ചേർക്കുക, പ്രതിയാക്കി ചേർത്തിട്ട് കേസിൻ്റെ ദശ തിരിച്ചു വിടുക. പങ്കല്ല, അവരറിയാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കുന്ന എം എൽ എ മേയറുമാണ്. അവരുടെ പോഷക സംഘടനയാണല്ലോ സി ഐ ടി എന്ന് പറയുന്നത്. അവർക്ക് എന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നതിൽ പൂർണ്ണമായി പങ്കുണ്ടെന്നാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. പാർട്ടിയുടെ മുഖം വികൃതമായി, അത് രക്ഷിക്കാൻ വേണ്ടി ഈ കേസ് ഏതെങ്കിലും രീതിയിൽ എഴുതിത്തള്ളണം. അപ്പോൾ ആരെങ്കിലും ഒരാളെ പ്രതിയാക്കുക. അല്ല, ഇതിലൊരു ബന്ധവും പോലും ഇല്ലാത്ത എന്നെയാണ് വീട്ടിൽ വീട്ടിൽ വന്ന് ഒരു കൊലപ്പുള്ളിയെ പിടിക്കുന്നത് പോലെ നാട്ടുകാരെ മുന്നിൽ വെച്ച് പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നത്.
ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ?
പിന്നിൽ ഇൻസ്പെക്ടറാണ് കണ്ടക്ടർ മൊഴിയെടുക്കേണ്ടത്. സർവീസിന് എന്ത് ഡിലേ ഉണ്ടായി, എന്ത് സംഭവിച്ചു, ആ ഇൻസ്പെക്ടർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇൻസ്പെക്ടർ പോലീസ് വിളിച്ചില്ല. ഇൻസ്പെക്ടർ പോലീസ് വിളിപ്പിക്കാൻ വേണ്ടി അവരുടെ അവരുടെ യൂണിയൻ അംഗമായതുകൊണ്ട് അവർ ശ്രമിക്കുന്നില്ല. ഒരു പത്ത് മണി വരെ അവിടെ ഇരുത്തിയിരുന്നു. എനിക്ക് മെഡിസിൻ പോലും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. ബി പി, ഷുഗർ, കൊളസ്ട്രോൾ, ഒരു നേരം അഞ്ച് പരം ഗുളികകൾ കഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇന്നിപ്പോ എന്താ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചായിരുന്നോ?
വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തുകൊണ്ട് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അന്ന് മൊഴി ഒരു മുറിയിലിരുത്തി കുറേ പേര് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തിട്ട് അഞ്ച് മണിക്ക് ശേഷം തമ്പാനൂർ സ്റ്റേഷനിൽ വന്നപ്പോൾ നോട്ടീസ് തന്നിട്ടാണ് വിട്ടത്. ഇന്ന് നേരിട്ട് ഇവിടെ ഹാജരായി മൊഴി കൊടുക്കണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്.
എത്ര മണിക്ക് വരണമെന്ന് പറഞ്ഞായിരുന്നു?
രാവിലെ പത്ത് മണി
ഓ, കണ്ടായിരുന്നോ? കയറിയായിരുന്നോ?
കയറി കണ്ടു.
ആ, എന്ത് പറഞ്ഞു?
കണ്ടപ്പോൾ ഒരു കണ്ടക്ടർ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ താഴെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വേറെ എന്തെങ്കിലും അറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും നടപടി ഉണ്ടാവോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അവരെന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ട് വിടാം വിടുമെന്നാണ് പറയുന്നത്. മൊഴി രേഖപ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ചേട്ടൻ സ്റ്റേഷൻ മാസ്റ്ററാണ്.
ആ
ചേട്ടൻ ഇതിൽ എന്താണ് അവര് അവർ ഉദ്ദേശിക്കുന്ന റോൾ എന്താണ് ഇതില്?
അതെനിക്കറിയില്ല. എൻ്റെ ഉത്തരവാദിത്വം സർവീസ് അയക്കുക എന്നാണ്. എൻ്റെ ഉത്തരവാദിത്വത്തിന് മുകളിലായിട്ട് തന്നെ ഒരു ഇൻസ്പെക്ടറുണ്ട്. അന്ന് ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ തന്നെ ആ കൺട്രോൾ റൂമിൽ നിന്ന് വിളിച്ചറിയിച്ചതനുസരിച്ച് ആ ഇൻസ്പെക്ടർ ആ സ്പോട്ടിൽ അയക്കുകയും ആ ഇൻസ്പെക്ടർ പോയി സ്റ്റേഷൻ പ്രൊസീഡിങ് കഴിഞ്ഞിട്ട് വണ്ടി റിലീസ് ചെയ്ത് കൊണ്ടുവരികയും ആ ഡ്യൂട്ടി ഫിനിഷ് ചെയ്യിപ്പിക്കുകയും കണ്ടക്ടർ ഉൾപ്പെടെ വന്ന് ഫിനിഷ് ചെയ്യിപ്പിച്ച ഇൻസ്പെക്ടറുടെ ഉത്തരവാദിത്തമാണ്. ആ നടന്ന സംഭവം മൊത്തം ഇൻസ്പെക്ടർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഇൻസ്പെക്ടറെ ചോദ്യം ചെയ്തിട്ടില്ല, ഇൻസ്പെക്ടറെ വിളിച്ചിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് യൂണിയൻ്റെ ഭാഗമായിരിക്കാം. ഇതിപ്പോൾ ഒരു പരിധിയിൽ പറയുകയാണെങ്കിൽ ഈ യദുവായി മേയറുമായിട്ടുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് I N T U സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ എം എൽ എ ആണ് ഇതിന് പ്രതിരോധിച്ച് നിൽക്കുന്നത്. ആ എം എൽ എയുടെ വായടപ്പിക്കാൻ വേണ്ടി I N T U സിയുടെ സെക്രട്ടറിയെ പ്രതിയാക്കിയാൽ അവരുടെ സംഘടന വായടച്ച് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കും. അതിനുവേണ്ടി ഇവരുടെ ഒരു ഗൂഢാലോചന ഫലമാണ് I N T U സെക്രട്ടറിയെ ഇങ്ങനെ ഈ പ്രതിയാക്കാൻ ശ്രമിക്കുന്നത്. അല്ല, ഇതിലൊരു ബന്ധവും പോലും ഇല്ലാത്ത എന്നെയാണ് വീട്ടിൽ വീട്ടിൽ വന്ന് ഒരു കൊലപ്പുള്ളിയെ പിടിക്കുന്നത് പോലെ നാട്ടുകാരെ മുന്നിൽ വെച്ച് പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നത്.
ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ?
പിന്നിൽ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ എന്നെ അവിടെ ഏതെങ്കിലും രീതിയിൽ ഒഴിവാക്കാൻ വേണ്ടി ബോധപൂർവം അവരുടെ പാർട്ടിക്ക് ഇപ്പോൾ പാർട്ടിക്ക് പാർട്ടിക്കാരുടെ തൊഴിലാളി സംഘടനകളായിരിക്കാം. എനിക്ക് അവരെ സംശയമുണ്ട്.
കാരണം അല്ലാതെ എങ്കിൽ അവർക്ക് വ്യക്തമായി അറിയാം, വ്യക്തമായി അറിയാം ഈ ഇൻസ്പെക്ടറാണ് സ്റ്റേഷൻ മാസ്റ്ററാണ്, അതിൽ യാതൊരു ഏതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ല എന്നറിഞ്ഞിട്ടും ഈ വണ്ടിയുടെ കസ്റ്റോഡിയൻ സർവീസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഡിപ്പോ എഞ്ചിനീയറും ആ വണ്ടി സർവീസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇത് മെക്കാനിക്കൽ ചെക്ക് ചെയ്ത് സർവീസിന് യോഗ്യമാണോ എന്ന് പരിശോധിച്ച് അത് സകല സ്പെയർ പാർട്സ് ഇതിനകത്ത് ഉണ്ടോ എന്നൊക്കെ നോക്കി സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം മാത്രമാണ് സർവീസിന് കൊടുക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ സർവീസ് പോയോ എന്ന് മാത്രമേ എനിക്ക് നോക്കേണ്ടിയുള്ളൂ. അതൊരു എനിക്ക് ബസ്സുമായിട്ട് ഏതൊരു രീതിയിലുള്ള വേണ്ട ബസ്സിലെ സ്പെയർ പാർട്സോ ബസ്സിലെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കല്ല. D depot engineer depot engineer തമ്മിലുള്ള എ ടി ഒ ഉണ്ട് ഉണ്ട്. പക്ഷേ അന്നത്തെ ഇൻസിഡൻറ്റ് ഇൻസ്പെക്ടർ പോയിട്ടുണ്ട്. ആ ഇൻസ്പെക്ടർ റിപ്പോർട്ടുണ്ട്. ഇൻസ്പെക്ടറാണ് കണ്ടക്ടർ മൊഴിയെടുക്കേണ്ടത്. സർവീസിന് എന്ത് ഡിലേ ഉണ്ടായി, എന്ത് സംഭവിച്ചു, ആ ഇൻസ്പെക്ടർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇൻസ്പെക്ടർ പോലീസ് വിളിച്ചില്ല. ഇൻസ്പെക്ടർ പോലീസ് വിളിപ്പിക്കാൻ വേണ്ടി അവരുടെ അവരുടെ യൂണിയൻ അംഗമായതുകൊണ്ട് അവർ ശ്രമിക്കുന്നില്ല. ഇത് മറ്റ് യൂണിയൻ അംഗമായ ഒരുത്തനെ congress സംഘടനയിൽ നിൽക്കുന്ന ഒരുത്തനെ ആയതുകൊണ്ട് അവനെ ബലിയാടായി കഴിഞ്ഞാൽ ഈ കേസിൻ്റെ വഴി ദിശ മാറ്റി വിടാൻ കഴിയും.
ഈ കേസെന്ന് പറയുമ്പോൾ മേയറും എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കേസാണ്.
ആ
അപ്പൊ ഇതില് ചേട്ടനെ വിളിപ്പിച്ചതിൽ അവർക്ക് ചേട്ടനെ വിളിപ്പിച്ചതിൽ അവർക്ക് എന്തെങ്കിലും ഇതില് പങ്കുണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
പങ്ങല അവരറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കുന്ന എം എൽ എ മേയറുമാണ്. അവരുടെ പോഷക സംഘടനയാണല്ലോ സി ഐ ടി എന്ന് പറയുന്നത്. അവർക്ക് എന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നതിൽ പൂർണ്ണമായി പങ്കുണ്ടെന്നാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്.
മനപ്പൂർവ്വം എം എൽ എ മേയറും കൂടെ പെടുത്താൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
എം എൽ എ എന്നല്ല, അവരുടെ പാർട്ടിയെ സംരക്ഷിക്കണം. പാർട്ടിയുടെ മുഖം വികൃതമായി, അത് രക്ഷിക്കാൻ വേണ്ടി ഈ കേസ് ഏതെങ്കിലും രീതിയിൽ എഴുതിത്തള്ളണം. അപ്പോൾ ആരെയെങ്കിലും ഒരാളെ പ്രതിയാക്കുക, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടവനെ പിടിക്കുക എന്നുള്ള രീതിയിൽ ആരെയെങ്കിലും പ്രതിയാക്കി കേസിൽ ഉൾക്കൊള്ളുക. അതിനിവിടുത്തെ അസോ ഇവിടെ സി ഐ ടിൻ്റെ സപ്പോർട്ടും ഉണ്ട്. K S R T തമ്പാനൂർ K S R ടിയുടെ സി ഐ ടി യൂണിറ്റിന് പൂർണ്ണമായ സപ്പോർട്ടുണ്ട്. ഒരു കോൺഗ്രസ്സുകാരൻ്റെ തലയിൽ വെച്ച് ചാരി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് രക്ഷപ്പെടും എന്നുള്ള രീതിയിൽ അവരുടെയും സപ്പോർട്ടും കൂടെ അവരുടെ അറിവോടും കൂടെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അപ്പൊ മെമ്മറി കാർഡിനെ ബേസ് ചെയ്താണല്ലോ ഇപ്പൊ ചേട്ടനെ വിളിക്കുന്നത്.
ആ
ആദ്യം പറഞ്ഞു മെമ്മറി കാർഡ് ഇതുപോലെ ഡ്രൈവറാണ് മാറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാറ്റിയെന്ന് പറഞ്ഞ്
പിന്നെ കണ്ടക്ടറുടെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
കോടതി എഫ് I R ഇട്ടത് പ്രതികളാണ് എടുത്ത് മാറ്റിയെന്നത് എഫ് I R ഇട്ടിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്നില്ല, അവരെ പോലീസ് ചോദ്യം ചെയ്യുന്നില്ലല്ലോ. നിരപരാധികളെ പിടിച്ച് ക്രൂശിച്ചിട്ട് അവരെ പ്രതിയാക്കി ചേർക്കുക, പ്രതിയാക്കി ചേർത്തിട്ട് കേസിൻ്റെ ദശ തിരിച്ചു വിടുക, മാധ്യമങ്ങളിൽ വേറെ വാർത്ത കൊടുക്കുക. അപ്പോൾ അവൻ്റെ ജീവിതം കോഞ്ഞാട്ടയായി. ആ രീതിയിൽ അവർ രക്ഷപ്പെട്ടു. എന്തെങ്കിലും കേസിൽ പ്രതിയായിപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതവും അവൻ്റെ കുടുംബവും നശിച്ചു. അവർക്കൊരു വേറെ ഒരു ഇതുമില്ല. അങ്ങനെ ഒരു തുടർ നടപടി ഞാൻ ഞാൻ കെ എസ് ആർ ടി സിയിൽ S C S T recruitment വഴി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വഴി ജോലി കയറിയാണ്.
ഇനി എന്താണ് തുടർ നടപടി? ഇപ്പൊ ഇങ്ങനെ ഈ ശല്യപ്പെടുത്തുന്നതിന് ഈ ഒരു ബുദ്ധിമുട്ട്
എന്നെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിന് ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ആ സർക്കാർ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാനുള്ള കുറേ നിയമവശങ്ങൾ ചെറിയ രീതിയിലെങ്കിലും എനിക്കറിയാം. അതൊന്നുമില്ലാതെ വീട് വളഞ്ഞ് ഗുണ്ടകളെ ഗുണ്ടകളെ ഒരു രീതിയിൽ അഞ്ച് ആറ് പേര് വരുന്നു, പിടിച്ച് കൂട്ടുന്നു, കൊണ്ടുവന്ന് ഫോൺ പിടിച്ച് വാങ്ങിക്കുന്നു, വീട്ടിനകത്ത് കയറി പേഴ്സ് എടുക്കുന്നു, എല്ലാം ഡ്രസ്സ് പോലും മാറാൻ സമ്മതിക്കാതെ കൊണ്ടുവന്നത്. എന്നിട്ട് വിഴിഞ്ഞം സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് ബൈപ്പാസ് കയറി നേരെ വന്നപ്പോൾ തമ്പാനൂരെന്ന് പറഞ്ഞു. തമ്പാനൂരും കൊണ്ടുപോയത് കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഏറ്റവും മേളത്തെ നിലയിൽ ഇരുത്തിയിരുന്നു. ഒരു പത്ത് മണി വരെ അവിടെ ഇരുത്തിയിരുന്നു. എനിക്ക് മെഡിസിൻ പോലും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. ബി പി, ഷുഗർ, കൊളസ്ട്രോൾ, ഒരു നേരം അഞ്ച് പരം ഗുളികകൾ കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് രാവിലെ എൻ്റെ വായിൽ നിന്ന് കേട്ട പേര്, ഞാൻ എന്നോട് പേര് ചോദിച്ചു. ബി പിയുടെ ഒരു മരുന്നിൻ്റെ പേര് മാത്രം അറിയാം. അതിലും ആ കമ്പനിയല്ല വേറൊരു കമ്പനിയുടെ മരുന്ന് കൊണ്ടുവന്ന് ആ ഒരു ഗുളിക മാത്രമാണ് തന്നത്. അത് ആ ഒരു ഗുളിക മാത്രമാണ് കഴിക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് അഞ്ച് മണി വരെ അവിടെ ഇരുത്തിയിരുന്നിട്ട് തമ്പാനൂർ സ്റ്റേഷൻ കൊണ്ടുവന്ന് പിന്നെ മെഡിക്കൽ ചെക്കപ്പ് എടുത്തി എന്നെ വിട്ടു.
രാവിലെ വീട്ടിൽ കയറി പിടിച്ചോണ്ട് വന്നതിൽ പോലീസിന്റെ മറുപടി എന്തായിരുന്നു ചോദിച്ചായിരുന്നു?
ചോദ്യം ചോദിച്ചൊന്നുമില്ല. വിഴിഞ്ഞ സ്റ്റേഷൻ വരെ വരണം, ഒരു കാര്യത്തിന് ഒരു മറുപടി പറയണം, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, ചോദിച്ചിട്ട് ഉടൻ വിട്ടേക്കാം, നിങ്ങൾ പേടിക്കേണ്ടിയൊന്നുമില്ല. എന്നിട്ടാണ് ഒരു അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുപോകുന്ന രീതിയിൽ വിഴിഞ്ഞത്തുമല്ല തമ്പാനൂരുമല്ല വഴുതക്കാട് കൊണ്ടുപോയത്.
ഇനിയിപ്പം എന്തായാലും ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചോദ്യം ചെയ്യണോ?
ആ വിളിപ്പിച്ചു. അതിൻ്റെ ഇന്ന് മൊഴി രേഖപ്പെടുത്താനെന്നുള്ളതിൽ നോട്ടീസ് അന്ന് തന്നയച്ചു. എന്നാൽ അന്ന് ഞാനിവിടെ ഈ വിഷയം നടന്ന അന്നിന് ശേഷം ഇന്ന് വരെ ജോലിക്ക് ആബ്സെൻ്റ് ആയിട്ടില്ല. എല്ലാ ദിവസവും ജോലിക്ക് വരുന്നുണ്ട്. ഈ തമ്പാനൂർ ഡിപ്പോയിൽ തമ്പാനൂർ ഡിപ്പോയിലെ സ്റ്റേഷനിലാണ് ഈ പരാതി. തമ്പാനൂർ സ്റ്റേഷനിലെ പരാതിയിൽ ഇന്ന ആളിനെ പ്രതിയാക്കാനോ അല്ലെങ്കിൽ ഇന്ന ആളെ ചോദ്യം ചെയ്യണമെങ്കിൽ തമ്പാനൂർ ഡിപ്പോയിൽ ഏറ്റവും നോട്ടീസ് കൊടുക്കാം. ഇന്ന ആൾ ഡ്യൂട്ടിക്ക് വരുന്നുണ്ടോ, ഇന്ന ആൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാതെ അടവാക്കിയിട്ട് എന്തൊക്കെ അറിഞ്ഞു പിടിച്ചിട്ട് ഓടി വന്ന് അറസ്റ്റ് ചെയ്യുക, കൊണ്ടുവരിക, മൊഴിയെടുക്കുക, പ്രതിയാക്കുക. അതായിരുന്നു അവരുടെ പ്ലാനിങ്.